ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, ആദ്യമായിട്ട് ഇതിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാ രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും ഉസ്താദുമാരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായിരിക്കുന്ന സഹായത്താലും അനുഗ്രഹത്താലും 20 ബാച്ചുകളിലായി 900-ഓളം വിദ്യാർത്ഥികൾക്കും അതുപോലെ 2 തവണയായി 100ഓളം അധ്യാപകർക്കും അക്ഷരങ്ങൾ എങ്ങനെ ലളിതമായി പഠിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ള കോഴ്സായിട്ടും പരിശീലനമായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയ വിവരണമാണ് ഇതിനകത്തൂടെ നൽകാൻ ആഗ്രഹിക്കുന്നത്. അൽഹംദുലില്ലാ, 900-ഓളം സംതൃപ്തരായിട്ടുള്ള വിദ്യാർത്ഥികൾ നൽകുന്ന ഫീഡ്ബാക്ക് വെച്ച് വലിയ സന്തോഷത്തോടു കൂടി പുതിയ ബാച്ചിൻ്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നൊരു സമയമാണ്. അതോടനുബന്ധിച്ച് ഓറിയന്റേഷൻ ക്ലാസ് ഇന്നലെ നൽകിയിരുന്നു. അതിൽ പങ്കെടുക്കാൻ പറ്റാത്തവർക്കാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഇതിലൂടെ പറയുന്നത് എന്താണ് ആ കോഴ്സിലൂടെ ഞങ്ങൾ പഠിപ്പിക്കുന്നത്, എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം 3 വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എൻ്റെ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുവന്നത്. ആദ്യമായിട്ട് എന്താണ് പഠിപ്പിക്കുന്നത്? ഇതിലൂടെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അറബി അക്ഷരങ്ങളാണ്. അറബി അക്ഷരങ്ങളെ കൃത്യമായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാം. അതും ഈ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, സാധാരണ ഒന്നാം ക്ലാസ്സിലൊരു കുട്ടി നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യും, അവൻ അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ പഠിഞ്ഞു വരുന്നു. അത്തരം കുട്ടികളൊന്നും അല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നാം ക്ലാസ്സിലൊരു പക്ഷെ 2 വർഷം ഇരുന്നിട്ടുണ്ടാവും, 2ലോ 3ലോ 4ലോ ഒരുപാട് തവണ ഇരുന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒന്നിലധികം തവണ ഇരുന്നിട്ടുണ്ടാവും. അത്തരം കുട്ടികൾക്ക് എത്ര ശ്രമിച്ചിട്ടും അക്ഷരങ്ങൾ പഠിയുന്നില്ല. അത്തരം കുട്ടികൾക്ക് വേണ്ടി മാത്രം തയ്യാർ ചെയ്ത ഒരു സിലബസ് പ്രകാരമാണ് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിലൂടെ പാട്ടിലൂടെ ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, കഥയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, ആക്ടിവിറ്റികളിലൂടെ കുട്ടികളെ അക്ഷരങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ചിത്രങ്ങൾ വരഞ്ഞിട്ട് കുട്ടികൾക്ക് അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ചിത്രങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് കുട്ടികൾക്ക് അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിൽ നിന്നും മാത്സിൽ നിന്നും അക്ഷരങ്ങൾ നിർമ്മിച്ച് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു പഠന രീതിയാണ് ഇതിനകത്തുള്ളത്. ഇൻഷാ അല്ലാഹ് ഉദാഹരണങ്ങൾ സഹിതം നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. നിങ്ങൾ നോക്ക്, അതായത് ഇതിലൂടെ കഥയിലൂടെ കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എങ്ങനെയാണത് എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. കഥയിലൂടെ കുട്ടികളെ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നു. ഉദാഹരണം, എൻ്റെ നാട്ടിലൊരു പുഴയുണ്ട്. ആ പുഴയുടെ പേര് വട്ടക്കുണ്ട് എന്നാണ്. എൻ്റെ നാട്ടിലൊരു പുഴയുണ്ട്, ആ പുഴയുടെ പേര് വട്ടക്കുണ്ട് എന്നാണ്. ഈ വട്ട കുണ്ടിൽ നിന്ന് പിടിക്കുന്ന മീനിന് വല്ലാത്ത സ്വാദാണ്. ഇപ്പൊ കണ്ടോ, സ്വാദ് എന്നുള്ള അക്ഷരം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു കഥയാണ് ഉപയോഗിച്ചത്. ഇതേപോലെ ഇനിയും കഥകളൊക്കെ ഉണ്ട്. ഓറിയന്റേഷൻ ആയതുകൊണ്ട് തൽക്കാലം ഒന്നിന് ഒന്ന് മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ. രണ്ടാമത്തത്, കുട്ടികളെ പാട്ടിലൂടെ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നു. പാട്ടിലൂടെ കുട്ടികൾക്ക് കൃത്യമായിട്ട് അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നു. എങ്ങനെയാണ് പാട്ടിലൂടെ പഠിപ്പിക്കുക? നമുക്കൊന്ന് നോക്കാം. അതായത് ഇപ്പോ ബ എന്നുള്ള അക്ഷരം പഠിപ്പിക്കുകയാണ്. എങ്ങനെ പഠിപ്പിക്കും? കുഞ്ഞിത്തോണി വരച്ച് താഴെ പുള്ളി കൊടുത്ത് മേലെ ഫത്ഹ് കൊടുത്താൽ ബ. കണ്ടോ, കുഞ്ഞി തോണി വരച്ച് താഴെ ഫത്ഹ് കൊടുത്ത് മേലെ ഫത്ഹ് കൊടുത്താൽ ബ. മനസ്സിലായില്ലേ? കുഞ്ഞിത്തോണി വരച്ച് താഴെ പുള്ളി കൊടുത്ത് മേലെ ഫത്ഹ് കൊടുത്താൽ ബ. കണ്ടോ, ഇങ്ങനെ പാട്ടിലൂടെ കുട്ടികളെ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നു.
മറ്റൊന്ന്, ആക്ടിവിറ്റിയിലൂടെ കുട്ടികളെ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നു. ആക്ടിവിറ്റിയിലൂടെ കുട്ടികളെ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണം നോക്കാം. ലാം എന്നുള്ള അക്ഷരം ഇതാ, ഈ ഒരൊറ്റ സാധനം മതി ലാമ് നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ. കണ്ടോ, ലാമ് ഇതാ ഇവിടുന്ന് ഇങ്ങനെ വരഞ്ഞിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നാൽ അത് ലാമാണ്. ഇങ്ങനെ വരഞ്ഞ് അതിങ്ങനെ കൊണ്ടുവന്നാൽ ലാമാണ്. മനസ്സിലായല്ലോ? ആക്ടിവിറ്റിയിലൂടെ. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ദാല്, ദാ ഇങ്ങനെ വരഞ്ഞ് ഇങ്ങനെ കൊണ്ടുവന്നാൽ അത് ദാലാണ്. ഇങ്ങനെയുള്ള ആക്ടിവിറ്റിയിലൂടെ മാത്രമല്ല, ആക്ടിവിറ്റി എന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അത്ര താല്പര്യത്തോടു കൂടി ക്ലാസ്സിന് ഇരിക്കുന്ന കുട്ടികളൊന്നും ആവില്ല. പക്ഷെ അവരെ നമുക്ക് താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ആക്ടിവിറ്റികൾ, ചിരിക്കാനും രസിക്കാനും ഒക്കെ ഉള്ള ആക്ടിവിറ്റികൾ. അവർക്ക് ഒന്നാമത്തെ ദിവസം തന്നെ വലിയൊരു സമ്മാനമൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, നല്ല രസകരമായിട്ടുള്ള സമ്മാനം. അങ്ങനെ ആക്ടിവിറ്റിയിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നു. മറ്റൊന്ന്, ചിത്രങ്ങൾ വരഞ്ഞിട്ട് കുട്ടികളെ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നു. ഇതന്നെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ചിത്രങ്ങൾ വരയുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം കാണിച്ചു തരാം. ഇപ്പോൾ കുഞ്ഞിത്താറാവ് മുട്ട രണ്ടിട്ടോ. കണ്ടോ, കുഞ്ഞിത്താറാവ് മുട്ട രണ്ടിട്ടോ. യാ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ കുടയുടെ കാല് വരച്ചിട്ട് ലാമ് പഠിപ്പിക്കുന്നു. കുടയുടെ കാല്, ഈ കാഫു ദിമെന്ന് പഠിപ്പിക്കുക, ലാമു ദിമെന്ന് പഠിപ്പിക്കുക കേട്ടോ. കാല്, കാലിൽ നിന്ന് കാഫും ലാമും പഠിപ്പിക്കുന്നു. കാല്, കാല്, ല്, ല്, കണ്ടോ, ലാമ്. വളരെ സിമ്പിളാണ്. ഇനി വേണമെങ്കിൽ ഒരു ചിത്രം കാണിച്ചു തരും ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോളൂ ഇത് കറക്റ്റാണ് എന്നുള്ളത്. ഇതാ കണ്ടോ, കുടയുടെ കാല്, ഈ കാല് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അവരെ ലാമ് പഠിപ്പിക്കാൻ പറ്റും. ഇനി അതേപോലെ തന്നെ ചിത്രങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് കുട്ടികൾക്ക് അക്ഷരങ്ങൾ പഠിപ്പിക്കാൻ പറ്റും. അതിനുള്ള ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കണ്ടോ, സ്വാദ് ഇങ്ങനെ പഠിപ്പിക്കാൻ പറ്റും രസകരമായിട്ട്. അതല്ലെങ്കിൽ ഇതാ കണ്ടോ, ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് കുട്ടികളെ അക്ഷരങ്ങൾ പഠിപ്പിക്കാൻ പറ്റും. ഇതൊക്കെ അതിന് പറ്റിയ ചിത്രങ്ങളാണ് കേട്ടോ. അത് മാത്രമൊന്നുമല്ല, ഇനിയുണ്ട് ചിത്രങ്ങളൊക്കെ. ഇതാ ഇതൊക്കെ അതിനുള്ള ചിത്രങ്ങളാണ്, കുട്ടികളെ അക്ഷരം പഠിപ്പിക്കാനുള്ള ചിത്രങ്ങളാണ്.
ഇതിലൂടെയൊക്കെ കുട്ടികളെ അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. നോക്കാം നമുക്ക്. ഏതായാലും എന്താ ചിത്രങ്ങൾ കാണിച്ചു കൊടുത്തിട്ട്, ഇപ്പൊ ഉദാഹരണങ്ങൾ കണ്ടു, മീനിനെ കണ്ടു, അത് വെച്ചിട്ട് നമുക്ക് പറയാം മീൻ്റെ തല വാല്, മീൻ്റെ തല വാല്, മീൻ്റെ തല വാല്. ഇങ്ങനെ കുട്ടികൾക്ക് കൃത്യമായിട്ട് അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും, മീൻ്റെ തലയും വാലും. അതേപോലെ തന്നെ മലയാളത്തിൽ നിന്ന് കുട്ടികളെ അക്ഷരങ്ങൾ പഠിപ്പിക്കാൻ പറ്റും. ഇതും ഒരക്ഷരമൊന്നും അല്ല കേട്ടോ. ചിലപ്പോൾ ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും ഒരൊറ്റ അക്ഷരം മാത്രമായിരിക്കും എന്നുള്ളത്. അല്ല, ഒരക്ഷരത്തിന് തന്നെ ഒരുപാട് തന്ത്രങ്ങളുണ്ടാവും. നോക്കാം, ഉദാഹരണം പറയാം. സ മലയാളത്തിലുള്ള അക്ഷരമാണ്. ഇതിനെ അറബിയിലാക്കാൻ എത്ര മതി? ഇതാ ഇവിടെ ഈ കൊളുത്ത് ഇവിടെ കൊടുന്നിട്ടാൽ മതി. അതായത് ഇങ്ങനെയുള്ള സായുടെ ഈ കൊളുത്തെടുത്തിട്ട് അതിനെ ഇങ്ങോട്ട് കൊടുന്നിടുന്നു. അതോടുകൂടി എന്തായി? അറബിയിലെ സീനായി. മനസ്സിലായോ? പിന്നെ ഇവിടെ മായ്ക്ക, ഇവിടെ ആവശ്യമില്ലല്ലോ. അറബിയിലെ സീനായി. മനസ്സിലായില്ലേ എന്താ ചെയ്തത്? സ മലയാളത്തിലെ സായാണ്, പക്ഷെ അതെടുത്തിട്ട് ഈ കൊളുത്തെടുത്തിട്ട് അറബിയിലായതുകൊണ്ട് ഇവിടെ കൊടുന്ന് തിരിച്ചു കൊളുത്തി. റെഡിയാണല്ലോ? ഇങ്ങനെ കുട്ടികളെ മലയാളത്തിൽ നിന്നും അറബി അക്ഷരങ്ങൾ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. വേറെയും മലയാളത്തിൽ നിന്ന് പഠിപ്പിക്കുന്ന അക്ഷരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇംഗ്ലീഷിൽ നിന്ന് പഠിപ്പിക്കാൻ പറ്റും. ഇംഗ്ലീഷിൽ നിന്ന് ഉദാഹരണം പറയാ, ABC. ഇതിലെ ബീനെ പോലെ അറബിയിലുള്ള ഒരു അക്ഷരമാണ് ത്വാ. അറിയാലോ, കോലത്തില്, എഴുത്തിലല്ല കോലത്തിൽ. എഴുത്തിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. കണ്ടോ, ത്വാ ഏകദേശം ബീനെ പോലുള്ള ഒരു അക്ഷരാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു? എല്ലാരും ചൊല്ലണ ഞാനൊരു ബിയെ പോലൊരു ത്വാ ആണെന്ന്. കണ്ടോ, എല്ലാരും ചൊല്ലണ ഞാനൊരു ബിയെ പോലൊരു ത്വാ ആണെന്ന്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ബീനെ പോലൊരു ത്വാ ആണെന്ന് എല്ലാരും പറയുന്നുണ്ട്. പിന്നെയുണ്ട് മൊഞ്ചാണേ ത്വാ ഇൻ മുകളിൽ. ബാക്കി നമുക്ക് ക്ലാസ്സിന്റെ സമയത്ത് പാടാം ഇൻഷാ അല്ലാ. ഏതായാലും ഇംഗ്ലീഷിൽ നിന്ന് പഠിപ്പിക്കുന്നു. ഇനി മാത്സിൽ നിന്ന് പഠിപ്പിക്കാം. മാത്സിലെ ഒന്നിന്നും രണ്ടിന്നും മൂന്നിന്നും ഒക്കെ പഠിപ്പിക്കാൻ പറ്റും. ഞാൻ തൽക്കാലം ഒരു ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ അയിന് പഠിപ്പിക്കുകയാണെങ്കിൽ കുട്ടിയോട് ചോദിക്കുക. കുട്ടികളോട് ആദ്യം നമ്മൾ അതിനനുസരിച്ച് മനസ്സൊക്കെ പാകപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കഥയൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുത്ത് ആ കഥയുടെ ഇടയിൽ അയിനെന്താന്നൊക്കെ ചോദിപ്പിച്ച് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ അതിനെന്താന്ന് ചോദിക്കണം. ആ മൂന്ന് എങ്ങനത്തെ മൂന്നെന്നറിയോ? ഗർഭിണിയായ മൂന്ന്. ശരിക്കും പറഞ്ഞു കൊടുക്കണം, ഗർഭിണിയായ മൂന്ന്. ആ മൂന്നിനെ തിരിച്ചിട്ടൂടെ? ആ അതിനെന്താ?
അവർ പറയും ഐനെന്താ. അപ്പോൾ ഇതിന് ഒരുപാട് തവണ അവരെ കൊണ്ട് ഐനെന്താ എന്ന് പറയിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് ഐനിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കാറുള്ളത്. കണ്ടോ, 3-ൽ നിന്ന് ഐനിലേക്ക് കൊണ്ടെത്തിച്ചു. നോക്കാം നമുക്ക്. അതേപോലെ തന്നെയാണ് ഇനി കുട്ടികൾക്ക് നമ്മൾ മാറിപ്പോകാൻ സാധ്യതയുള്ള അക്ഷരങ്ങൾ അതും കൃത്യമായിട്ട് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ഉദാഹരണം താ, യാ കുട്ടികൾക്ക് മാറാൻ സാധ്യതയുള്ള രണ്ടക്ഷരങ്ങളാണ്. അപ്പം അതിന് താത്ത മുകളിലാണ്. കുട്ടികളോട് ചോദിക്കുക, നിങ്ങളുടെ താത്ത മുകളിലല്ലേ? അതെ. അനിയൻ താഴെയല്ലേ? അതെ. അങ്ങനെയാണെങ്കിൽ താത്ത മുകളിലാണ്, താന്റെ പുള്ളി മുകളിലാണ്, അനിയൻ താഴെയാണ്, യാ പുള്ളി താഴെയാണ് എന്നവരെ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. പിന്നെ ചിലപ്പോൾ ചില കുട്ടികളൊക്കെ ഉണ്ടാവും, അവർക്ക് അക്ഷരങ്ങൾ തിരിയും. പക്ഷെ ആ അക്ഷരങ്ങൾ, ഇപ്പൊ ഉദാഹരണം പറയാ, ഐന് ഇങ്ങനെയല്ലേ നമ്മൾ സാധാരണ അക്ഷരങ്ങളിൽ പഠിപ്പിക്കുക. പക്ഷെ ഇങ്ങനെയല്ലല്ലോ ഐന്. അത് ഖുർആനിൽ വരുമ്പോൾ ഈ രൂപത്തിൽ, തുടക്കത്തിലാണെങ്കിൽ ഈ രൂപത്തിൽ, അതേപോലെ തന്നെ സെൻട്രലാണെങ്കിൽ ഈ രൂപത്തിൽ, അവസാനത്തിലാണെങ്കിൽ ഈ രൂപത്തിൽ, ഇങ്ങനെയൊക്കെയാണല്ലോ വരിക. അതായത് തുടക്കത്തിലാവുമ്പോൾ ഈ രൂപത്തിൽ വരും, സെൻട്രലാവുമ്പോൾ ഈ രൂപത്തിൽ വരും, അവസാനത്തിലാവുമ്പോൾ ഈ രൂപത്തിൽ വരും. ഇങ്ങനെയുള്ള അക്ഷരങ്ങളെ കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഉദാഹരണത്തിന് ഹ ഒക്കെ ശരിക്കും നമ്മൾ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നു. പക്ഷെ അതേ സ്ഥാനത്ത് എന്ത് ചെയ്യുന്നു, അത് ഖുറാനിൽ വരുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. മാത്രമല്ല ഇതിന്മേൽ കയറി നിൽക്കുന്ന അക്ഷരങ്ങളൊക്കെ ഉണ്ടാവും, ലാമിനെ പോലെ, യാഇനെ പോലെ. ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അപ്പം ഇങ്ങനെയാണ് കുട്ടികളെ അലിഫ് ബയിലൂടെ പഠിപ്പിക്കുന്നത്. അതായത് പാട്ടിലൂടെ പഠിപ്പിക്കുന്നു, കഥയിലൂടെ പഠിപ്പിക്കുന്നു, ആക്ടിവിറ്റിയിലൂടെ പഠിപ്പിക്കുന്നു, പിന്നെ മലയാളത്തിൽ നിന്നും പഠിപ്പിക്കുന്നു, ഇംഗ്ലീഷിൽ നിന്നും പഠിപ്പിക്കുന്നു, മാത്സിൽ നിന്നും പഠിപ്പിക്കുന്നു. ഇങ്ങനെയെല്ലാം കുട്ടികളെ വളരെ രസകരമായിട്ട് എല്ലാ ദിവസവും ആക്ടിവിറ്റിയോടുകൂടി തന്നെ അവരെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ്. എന്തായാലും താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യാം. ഒരുപാട് നല്ല ഫീഡ്ബാക്കുകളൊക്കെ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഒരുപാട് ഫീഡ്ബാക്കുകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല നല്ല ഫീഡ്ബാക്കുകൾ. ഇപ്പോൾ ഇതാക്കുന്ന ഇതൊക്കെ നല്ല ഫീഡ്ബാക്കാണ്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇത് എഴുതുന്നത്. എൻ്റെ മോന് 3ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇതുവരെ ഒരക്ഷരവും അവന് അറിയില്ലായിരുന്നു. മദ്രസയിൽ മീറ്റിങ്ങിന് പോകുമ്പോഴൊക്കെ വല്ലാത്ത സങ്കടം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതൊരു ആശ്വാസമാണ്. അൽഹംദുലില്ലാ, ഇതിന് ചേർന്നതിന് ശേഷം 28 അക്ഷരങ്ങളും മോന് പടിഞ്ഞു എന്നുള്ളത് കണ്ണീരോടുകൂടെയാണ് ഉസ്താദ് എഴുതുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഫീഡ്ബാക്കുകളാണ്. ഇതൊക്കെ ഫീഡ്ബാക്കുകളാണ്.
അതേപോലെ ഒരു കുട്ടി എഴുതിയിട്ടുണ്ട്, എൻ്റെ മോൻ ആദ്യം അലിഫ് ബ അല്ലാത്തൊരക്ഷരവും അലിഫ് അല്ലാത്തൊരക്ഷരവും അറിയില്ലായിരുന്നു. ഇതിൽ ചേർന്നപ്പോൾ എല്ലാ അക്ഷരവും നല്ലതുപോലെ പഠിഞ്ഞു. വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ വായിക്കാനും എഴുതാനും അറിയാം എൻ്റെ മോൻക്ക്. ഒന്നാം ക്ലാസ്സിൽ അക്ഷരം അറിയാഞ്ഞിട്ട് ഒരു തവണ കൂടി ഇരുത്തി, ഇപ്പോഴും രണ്ടാം വട്ടം മോന് ഒന്ന് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നല്ല നല്ല ഫീഡ്ബാക്കുകളുണ്ട്. അതേപോലെ അതായത് 3 തവണ ഒന്നാം ക്ലാസ്സിൽ ഇരുത്തി ഉസ്താദെ, ഇപ്പോഴാണ് എൻ്റെ കുട്ടിക്ക് അക്ഷരം പഠിഞ്ഞത് എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി ഒരു രക്ഷിതാവ് അഭിപ്രായങ്ങൾ പറയുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ഒരുപാട് ഫീഡ്ബാക്കുകളുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ഇത് 14 ദിവസത്തെ ഒരു കോഴ്സാണ്. ലൈവായിട്ടാണ്, ഗൂഗിൾ മീറ്റ് വഴിയാണ് കോഴ്സ് ഉണ്ടാവുക. ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും കോഴ്സ് ഉണ്ടാവുക. അതോടൊപ്പം ഈ കോഴ്സ് അത് രാത്രി മഗ്‌രിബിൻ്റെയും ഇഷാഇൻ്റെയും ഇടയിലായിരിക്കും കോഴ്സ് ഉണ്ടാവുക. 399 രൂപയാണ് ഇതിന് വരുന്നത്. താല്പര്യമുള്ള ആളുകൾക്കുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഈ 399 രൂപ എന്ന് പറയുന്നത് കോഴ്സ് പഠിക്കാനുള്ള ഫീ ആണ്. ഇനിയൊരു കുട്ടി കൃത്യമായിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന അക്ഷരങ്ങൾ എല്ലാ ക്ലാസ്സിനും അറ്റൻഡ് ചെയ്യുക, അതുപോലെ തന്നെ വർക്കുകളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യുക, വർക്കുകളൊക്കെ നോക്കാൻ ആളുണ്ടാവും കേട്ടോ, കൃത്യമായിട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തിട്ടും അക്ഷരങ്ങൾ ആ കുട്ടിക്ക് പഠിഞ്ഞിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിയെ പിന്നീട് വരുന്ന ബാച്ചുകളിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യിപ്പിക്കുന്നതാണ്. അതേപോലെ നമ്മളടുത്തുള്ള മറ്റൊരു കോഴ്സാണ് അലിഫ്ബ അഡ്വാൻസ് എന്ന് പറയുന്നൊരു കോഴ്സ്. അതായത് ഏത് കോഴ്സിൻ്റെയും അഡ്വാൻസ് കോഴ്സ്. ആ അഡ്വാൻസിൽ അക്ഷരങ്ങൾ അറിയുന്ന കുട്ടികളുണ്ടാവും, ചിലപ്പോൾ അവർക്ക് കൂട്ടി വായന അറിയുന്നുണ്ടാവില്ല. അത്തരം കുട്ടികൾക്ക് കൂട്ടി വായന പഠിപ്പിക്കുന്ന കോഴ്സാണ്. അക്ഷരങ്ങൾ അറിയുന്ന കുട്ടിക്ക് തന്നെ കൂട്ടി വായന അറിയാത്തവർക്ക് വേണ്ടി പഠിപ്പിക്കുന്ന കോഴ്സാണ്. 21 ദിവസമാണ് അതുണ്ടാവുക. അതിന് 499 രൂപയാണ്. മറ്റതിന് 399 രൂപയാണ്. ഇതിന് 499 രൂപയാണുള്ളത്. എന്തായാലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അത്രേ പറയുന്നുള്ളൂ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.